Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
അമ്പത് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണി കാട്ടാന തകർത്തു. karuvarakundu ആർത്തല എസ് സി ഗ്രാമത്തിലെ ജലസംഭരണിയാണ് കാട്ടാന തകർത്തത്. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം.
കൽക്കുണ്ട് ആർത്തല എസ് സി ഗ്രാമത്തിൽ കഴിഞ്ഞ ഒരു മാസത്തോളമായി കാട്ടാന തമ്പടിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ഇത് കൃഷി നശിപ്പിക്കുന്നതും പതിവാണ്. പലതവണ പ്രദേശവാസികളുടെ നേതൃത്വത്തിലാണ് ശബ്ദമുണ്ടാക്കി ആനയെ ഓടിക്കാറുള്ളത്. വനപാലകരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
ആനയുടെ നിരന്തര ശല്യമുണ്ട്. ഫോറസ്റ്റുകാർ പറഞ്ഞിട്ട് അവരുടെ അടുത്ത് നിന്ന് അനുകൂലമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. കൃഷിക്കാർ വളരെ ബുദ്ധിമുട്ടിലാണ്. നിരന്തര ശല്യമാണ്. എല്ലാ ദിവസങ്ങളിലും ഇവിടെ ഇറങ്ങി ഓരോ ദിവസങ്ങളിലും ഏതെങ്കിലും ഭാഗത്ത് കൃഷി നശിപ്പിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇന്നലെ ആണ് ഇപ്പോൾ ഈ മുകളിലത്തെ ടാങ്ക് അൻപതോളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളമാണ്. അപ്പോൾ അവരുടെ കുടിവെള്ളം മുട്ടിയിട്ടുണ്ട്. അയ്യായിരം ലിറ്ററിൻ്റെ ടാങ്കാണ്.
ശനിയാഴ്ച പുലർച്ചെ എത്തിയ കാട്ടാന ഗ്രാമത്തിലെ അൻപതോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ജലസംഭരണി തകർത്താണ് മടങ്ങിയത്. പതിനേഴ് വർഷമായി ഇവിടുത്തുകാർ ആശ്രയിക്കുന്ന സംഭരണിയാണിത്. നാശനഷ്ടങ്ങൾ വരുത്തുന്നതിനോടൊപ്പം പ്രദേശത്താകെ കാട്ടാന ഭീതിയും രൂക്ഷമാണ്. ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കി ഗ്രാമത്തിലെ വന്യമൃഗഭീതി അകറ്റാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറാകണമെന്നും പ്രദേശത്തെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കണമെന്നും സ്ഥലം സന്ദർശിച്ച മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതാക്കൾ ആവശ്യപ്പെട്ടു.
ആന ഒന്ന് ടാങ്ക്, ഇതിൻ്റെ മെയിൻ ടാങ്കാണ് പൊട്ടിയുള്ളത്. ഇപ്പോൾ ടാങ്ക് എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് പുനഃസ്ഥാപിക്കുക. അതുപോലെ തന്നെ ഈ ഫെൻസിങ് എത്രയും പെട്ടെന്ന് ചാർജ് ചെയ്യാനുള്ള നടപടി പഞ്ചായത്തും ഫോറസ്റ്റും സ്വീകരിക്കണമെന്നാണ് മണ്ഡലം കമ്മിറ്റിക്ക് പറയാനുള്ളത്.
മണ്ഡലം president V Abid Ali, V Shabeer Ali, youth Congress മണ്ഡലം ജനറൽ സെക്രട്ടറി അബ്ദുറസാഖ് പുന്നക്കാട് എന്നിവർ പങ്കെടുത്തു. News bureau, Karuvarakundu.